വാഹനങ്ങളുടെ വ്യാജ ഇൻഷുറൻസ് തയ്യാറാക്കി നൽകുന്ന യുവാവിനെ കാളികാവ് പോലീസ് പിടികൂടി. അഞ്ചച്ചവടി മൂച്ചിക്കൽ സ്വദേശിയായ 23-കാരൻ പാണ്ടയിൽ അൽത്താഫ് കാളികാവ് ബ്ലോക്ക് ഓഫീസിന് സമീപത്തെ പുക പരിശോധന കേന്ദ്രം നടത്തുന്നതിന്റെ മറവിലാണ് വ്യാജ ഇൻഷുറൻസ് തയ്യാറാക്കി നൽകുന്നത്. അഞ്ചച്ചവടിയിലെ വാഹന ഉടമയുടെ പരാതിയിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. വലിയ വാഹനങ്ങളുടേതുൾപ്പെടെ വലിയ തുക കൈക്കലാക്കി ചെറിയ വാഹനങ്ങളുടെ ചെറിയ തുക ഇൻഷുറൻസ് അടയ്ക്കുകയും പ്രിന്റ് എഡിറ്റ് ചെയ്ത് വാഹന ഉടമയ്ക്ക് നൽകുകയും ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്. നിരവധി പേർക്ക് ഇത്തരത്തിൽ വ്യാജ ഇൻഷുറൻസ് രേഖകൾ ഉണ്ടാക്കി നൽകിയതായി അറിയുന്നു. വഞ്ചനക്കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ, പണം അപഹരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ബജാജ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും വ്യാജമായി ഇൻഷുറൻസ് അടച്ചതായി വാഹന ഉടമയ്ക്ക് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് കത്ത് വന്നപ്പോഴാണ് വഞ്ചിക്കപ്പെട്ടതായി അറിഞ്ഞത്. ഉടൻ തന്നെ കാളികാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പുക പരിശോധന കേന്ദ്രത്തിൽ നിന്നും അൽത്താഫിനെ പിടികൂടി അറസ്റ്റ് ചെയ്തു. കാളികാവ് CI M Sasidharan Pillai, SIമാരായ V Sasidharan, Subramanian എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
വാഹനങ്ങളുടെ ഇൻഷുറൻസ് പ്രവൃത്തി നടത്തി കൊടുക്കുന്ന അൽത്താഫ് എന്ന യുവാവ് പല ആളുകളിൽ നിന്നും അതാത് വാഹനങ്ങളുടെ ഇൻഷുറൻസിന് വേണ്ട തുക കൈക്കലാക്കുകയും ഏതോ സൈറ്റ് മുഖേന വ്യാജമായി ബൈക്കിൻ്റെയും മറ്റും ഇൻഷുറൻസ് അടച്ച സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് ഒരു കാരണവശാലും കണ്ടുപിടിക്കാൻ ഒക്കാത്ത രീതിയിൽ നിർമ്മിച്ച് നാട്ടുകാർക്ക് പലർക്കും നൽകിയതായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളതും അത് പ്രകാരം ഇന്നൊരു കേസ് രജിസ്ട്രിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ABS traders എന്ന് പറയുന്ന ഒരു സ്ഥാപനം കാളിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഭാഗത്തു നിന്നും ആരെങ്കിലും വാഹനങ്ങളുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ വാഹനത്തിനൊരു ആക്സിഡൻറ്റ് പറ്റിയാൽ അത് ക്ലെയിം കിട്ടുകയില്ല.
അൽത്താഫിന്റെ പക്കൽ വാഹന ഇൻഷുറൻസ് അടച്ചവർ രേഖകൾ പരിശോധിക്കണമെന്ന് CI പറഞ്ഞു. പ്രതിയെ വ്യാഴാഴ്ച രാവിലെ കോടതിയിൽ ഹാജരാക്കും. News now, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.